ഹായ് ഗായ്സ്, അപ്പം എന്താണ് പരിപാടി? ഇന്ന് തൊട്ട് ഇവിടെ നമുക്ക് നോമ്പ് തുടങ്ങുകയാണ് അല്ലേ? അത് ഞങ്ങൾ പള്ളിയിൽ പോകാൻ വേണ്ടി പോവാണ്. രാവിലെ ഇപ്പോൾ 5:30 സമയമായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഞങ്ങളുടെ ഏരിയയിലേക്ക്, ഇപ്പോൾ ഞാൻ താമസിക്കുന്ന ആലപ്പുഴ പൂങ്കാവാണല്ലേ, ഇവിടെയൊക്കെ ബുധനാഴ്ചയാണ് നമുക്ക് നോമ്പ് തുടങ്ങുന്നത്.
വിഭൂതി. ആ,
ഓക്കെ, ഇവിടെ ചങ്ങനാശ്ശേരിയിൽ തിങ്കളാഴ്ച അല്ലേ?
തിങ്കൾ. വിഭൂതി തിങ്കളും ബുധനും.
വിഭൂതി തിങ്കൾ എന്നാണ് അവിടെ പറയുന്നത്, ഇവിടെ വിഭൂതി ബുധൻ എന്നാണ് പറയുന്നത്. അപ്പോ ഞങ്ങളെല്ലാം കൂടെ പള്ളിയിലേക്ക് പോവാണ്. ആക്ച്വലി അച്ചു ഇത് 50 നോമ്പെന്നൊക്കെ ഇനി പറയാം അല്ലേ?
പറയും.
പറയും, പക്ഷെ 50 ഒന്നും കാണത്തില്ല, 47, 48, 45 ഒക്കെ ആയിരിക്കും ഉണ്ടാവത്തുള്ളൂ.
ഇല്ല.
അപ്പൊ അച്ചു നോമ്പെടുക്കുന്നുണ്ട്. ഇവിടെ നോമ്പ് ഒരു പ്രത്യേക രീതിയിലാണ്, അതിനെപ്പറ്റി ഞാൻ പറയാം. ഇത് ഞങ്ങള് ഈ നോമ്പിന് തൊട്ട് മുന്നേ ഇവള് ലാസ്റ്റ് ചിക്കൻ കഴിക്കണമെന്നും പറഞ്ഞുകൊണ്ട്, ഇനി കുറച്ച് ദിവസം ചിക്കൻ കഴിക്കാൻ പറ്റത്തില്ലല്ലോ, അപ്പൊ ചിക്കൻ കഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ പുറത്ത് പോയൊരു വീഡിയോ ഉണ്ട്, അത് ഞാൻ പുറകെ വെക്കാം. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും ഇവളുടെ നോമ്പ് എന്താണെന്നുള്ളത്. എനിക്ക് ഇത്തവണ നോമ്പില്ല. അപ്പൊ ഞങ്ങൾ നേരെ പൂങ്കാവിലേക്ക് പോവാണ്. പൂങ്കാവ് പള്ളിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാരൊക്കെ ഇപ്പോ വന്നിട്ടുണ്ടാവും.
ആയി.
ഇന്ന് കുരിശ് വര എന്നാണ് പറയുക. അതായത് നമ്മുടെ നെറ്റിയിൽ അച്ഛൻ സിസ്റ്റേഴ്സോ ആരെങ്കിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഈ കുരുത്തോല നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. ആ കുരുത്തോല അതിങ്ങനെ കരിച്ചതിന്റെ കരി എടുത്തിട്ട് നെറ്റിയിൽ നമുക്ക് കുരിശ് വരച്ചു തരുന്നതോടുകൂടി തന്നെയാണ് ഈ നോമ്പ് അത് ആരംഭിക്കുന്നത്.
കുരിശ്. അത് കഴിഞ്ഞ വർഷത്തെ ഓശാനയുടെ ഓർമ്മയാ.
അപ്പോ എനിക്കൊന്ന് കുറെ നാൾക്ക് ശേഷമായിരിക്കും ക്രിസ്ത്യൻസിന്റെയും ഈ മുസ്ലിംസിന്റെയും നോമ്പൊക്കെ ഇങ്ങനെ ഒരേ സമയത്ത് വരുന്നത്.
ഒരുപോലെ വരണം.
അപ്പൊ എനിക്ക് കുറച്ച് നോമ്പ് തുറക്കെ ഉണ്ട്, ഇഫ്താർ വിരുന്നൊക്കെ ഉണ്ട്. അതുകൊണ്ട് എന്തായാലും എനിക്ക് <laughs> അതിന് ഞാൻ പങ്കെടുക്കും. അപ്പോ ഈ നോമ്പ് എനിക്ക് എടുക്കാൻ പറ്റാത്തതിന്റെ റീസൺസ് വേറെ കുറച്ചുണ്ട്. എന്റെ വർക്കൗട്ടും കാര്യങ്ങളും കുറെ കാര്യങ്ങളൊക്കെ എന്റെ പുറകെ ഉണ്ട്. അപ്പൊ ഇനി എന്തായാലും നമുക്ക് വീഡിയോ മുന്നോട്ടൊക്കെ പോകുമ്പോഴത്തേക്കും അതൊക്കെ അറിയിക്കാം. അപ്പൊ നേരെ പള്ളിയിലേക്ക് പോയിട്ട് ഈ നോമ്പ് ആരംഭം എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. സോ ഗൈസ്, ഞാനും അച്ചും കൂടെ പള്ളിയിലേക്ക് പുറപ്പെട്ടപ്പോൾ തന്നെ 5:40 ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വഴിയിലധികം ആൾക്കാരുണ്ടായിരുന്നില്ല. ഒട്ടുമിക്ക ആൾക്കാരും പള്ളിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ദേ ഇതാണ് ഞങ്ങളുടെ പൂങ്കാവ് പള്ളി എന്ന് പറയുന്നത്. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും പൂങ്കാവ് പള്ളിയുടെ മുറ്റത്ത് മൊത്തം നിറച്ച് ആൾക്കാരായിരുന്നു. ഞങ്ങളങ്ങനെ ദേ ഈ ഒരു ഗോൾ പോസ്റ്റ് കണ്ട പിള്ളേർ കളിക്കുന്ന സ്ഥലമാണ്, തൊട്ടടുത്ത് തന്നെ സ്കൂളുണ്ട്. അവിടെ ആയിട്ട് ഞാനും അച്ചുവും കൂടെ അവിടെ ഇരുന്നു. അപ്പോൾ 5:30 ആയതുകൊണ്ട് വലിയ വെളിച്ചമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ ദേ നമ്മുടെ ആ ഒരു നെറ്റിയിൽ കുരിശ് വരക്കുന്ന നോമ്പിന്റെ പ്രധാനപ്പെട്ട ചടങ്ങിലേക്ക് കടന്നു. ഒരു സിസ്റ്ററാണ്, ഈ കാണുന്ന സിസ്റ്ററാണ് ഞങ്ങൾക്ക് കുരിശ് വരച്ച് തന്നേക്കുന്നത്. അപ്പോൾ കുരിശ് എന്ന് പറയുമ്പോഴത്തേക്കും കണ്ടോ, എൻ്റെ കുരിശ് ഇങ്ങനെയായിരുന്നു, അച്ചുവിൻ്റെ കുരിശ് ദേ ഇങ്ങനെയാണ് ഇരുന്നേച്ചത്. അതിനുശേഷം കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്കും അത്യാവശ്യം വെളിച്ചമൊക്കെ വന്ന് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. സോ ഗൈസ്, അങ്ങനെ പള്ളിയിൽ പോയിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലെ ആൾക്കൊക്കെ നോമ്പുണ്ടെന്ന് സത്യം പറഞ്ഞാൽ എനിക്കും അറിയത്തില്ല. ഞാൻ ഇപ്പൊ ആദ്യം കൊച്ചുമോളെ കണ്ടപ്പോൾ ചോദിച്ചു, കൊച്ചുമോളെ നോമ്പുണ്ടോ കൊച്ചുമോക്ക് ഇത്തവണ?
ഇല്ല, ഇത്തവണ ഇല്ല. എനിക്കൊന്ന് 10ാം ക്ലാസ് വെച്ചാൽ ഞാൻ പിടിച്ചിട്ടുള്ളൂ നോമ്പ്.
ലാസ്റ്റ് നോമ്പ് എടുത്തിട്ടുള്ളത്.
ആ ലാസ്റ്റ് ലാസ്റ്റ് അല്ല, ഫസ്റ്റ് ലാസ്റ്റ് അപ്പോഴാ 10ാം ക്ലാസ്സിൽ നല്ല മാർക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോമ്പ് എടുത്തിട്ടുണ്ട്.
പിന്നെ
അതാണ് ഞാൻ ലൈഫിൽ.
മറ്റേ പ്ലസ് 1 പ്ലസ് 2 മാർക്ക് ഉണ്ടായിരുന്നു അപ്പൊ നന്നായിട്ട്
ആ ഉണ്ടായിരുന്നു. പിന്നെ അല്ല, ഇല്ല ഇല്ല, ഡിഗ്രിക്ക് പഠിക്കുമ്പോഴൊന്നും എടുത്തിട്ടില്ല.
ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാ
10ാം ക്ലാസ് വെച്ചിട്ടേ ഞാൻ എടുത്തിട്ടുള്ളൂ. പക്ഷെ അത് അന്ന് എടുത്തു കേട്ടോ, അത് കറക്റ്റായിട്ട് എടുത്തായിരുന്നു.
അപ്പൊ ഈ ഇറച്ചി മീനും എല്ലാം കൂട്ടു,
ആ ആ ഈ വട്ടം അങ്ങനെയൊന്നും ഇല്ല, എല്ലാം കൂട്ടും.
പ്രത്യേകിച്ച് നോമ്പൊന്നുമില്ല.
ഉപവാസം എടുക്കണമെന്നിങ്ങനെ ഉണ്ട്. ഇന്നില്ല, ഇന്നെനിക്ക് വയ്യാതിരിക്കുക.
ആ വെള്ളിയാഴ്ചകളില.
ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ചകളിൽ ഉപവാസം എടുക്കണോന്നൊക്കെ എനിക്കുണ്ട്.
വെള്ളിയാഴ്ച ഉപവാസം എടുക്കും. ആ, അമ്മച്ചിക്ക് നോമ്പുണ്ടാ?
അങ്ങനെയൊക്കെ ആഗ്രഹമുണ്ട്. അമ്മ ഇല്ലില്ല, ഇവിടെ ആരും നോമ്പില്ല.
ഏയ് ഇല്ല.
ചേട്ടായി നോമ്പുണ്ടോ? അതെ, ചേട്ടായി ഇവിടെ എടുക്കാറില്ല.
അല്ല, അവക്കുണ്ട്.
ചേട്ടായി പണ്ട് നോമ്പ് എടുത്തിട്ടുണ്ട്. എന്താ പറയുക, മുസ്ലിംസിന് നോമ്പ് എടുക്കുന്നുണ്ട്. ഞാൻ അതൊക്കെ നമുക്ക് വഴിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് ഇറക്കാം. ചേട്ടായി പണ്ട് പ്ലസ് 2 പഠിക്കുമ്പോഴത്തേക്കും, ലജ്നത്ത് പഠിക്കുമ്പോഴത്തേക്കും നോമ്പെടുക്കുമായിരുന്നു.
ലജനത്തി പഠിച്ചിരുന്ന സമയത്ത് അത് കൂടെയുള്ള എല്ലാരും നമ്മുടെ കൂടെയുള്ള കൂട്ടുകാരെല്ലാം മുസ്ലിംസ് അല്ലേ?
പക്ഷെ നമ്മുടെ നോമ്പല്ലായിരുന്നു. കാരണം ഒരു മുസ്ലിംസ് ഗ്യാങ് ഉണ്ടായിരുന്നു.
അപ്പൊ അവര്
പിന്നെ അതിൽ വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് പിന്നെ വഴിയിലെ എപ്പോഴെങ്കിലൊക്കെ പറയാം.
അവള് കേട്ട് കഴിഞ്ഞാ കൂമ്പിനിട്ട് പിടിച്ച് കുത്തും.
അതെ, പക്ഷെ നിങ്ങൾ ലേറ്റ് ആയിട്ടല്ലേ വന്ന പള്ളിയില്?
അല്ല, 5:40 വന്നു. 5:30 തുടങ്ങി.
അഞ്ചരക്കാണ് കുർബാന, അതൊരു ശീലമാണ്.
5:30 തുടങ്ങി. 5 കുറച്ചുകൂടെ നേരത്തെ പോയി.
ഞാൻ നേരത്തെ പോയായിരുന്നു. ഞാനും അമ്മച്ചിയും കൂടെ ആദ്യം പോയി. ഇവരെ ഒരുമിച്ച് പോകാനിരിക്കുവായിരുന്നു. അപ്പൊ ചേട്ടൻ എന്നിട്ട് ലേറ്റ് ആയി പോയി. പിന്നെ ഇല്ല
അപ്പൊ ഇന്ന് ഉപവാസം നോമ്പൊന്നുമില്ല ഇന്ന്. അല്ലാണ്ട്
ഇല്ല ഇല്ല, എനിക്കിന്ന് വർക്കും ഉണ്ട്, അതുകൊണ്ട് ഇന്നൊന്നുമില്ല. ഇന്ന് അതുമല്ല, എനിക്കിന്ന് സുഖമില്ലാതിരിക്കുമോ, ഒന്ന് റെഡിയായി വരുന്നതേ ഉള്ളൂ.
പണിയൊക്കെ
അപ്പൊ ഇന്നെന്തായാലും ഇല്ല.
നോമ്പെടുക്കാൻ പറ്റത്തില്ല. അമ്മച്ചിയാ? അമ്മച്ചി കണ്ടോ നോമ്പ്?
എന്ത് മീനും ഇറച്ചിയും കൂട്ടാതിരിക്കുന്നതിലൊന്നും ഒരു കാര്യവുമില്ല. നന്മ മാത്രം ചെയ്യുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, ആളുകളെ ഉപദ്രവിക്കുക.
അല്ല, അപ്പൊ നോമ്പില്ല, ഉപവാസം നോമ്പൊന്നുമില്ല.
ആ ഉപവാസം എടുക്കാം, ആണെ ഇന്നെടുക്കാം.
എന്നെടുക്കും? ഇന്ന് രാവിലെ ഭക്ഷണം വല്ലതും കഴിച്ചാ? അപ്പൊ
രാവിലെ കഴിച്ചാൽ മതിയല്ലോ, ഉച്ചക്ക് കഴിക്കാം. അല്ലെങ്കിൽ രാവിലെ ഉച്ചക്കും കഴിക്കണ്ട, വൈകുന്നേരം കഴിക്കാം.
വെള്ളിയാഴ്ചകളിലും
വെള്ളിയാഴ്ചകളിലും എടുക്കണമെങ്കിൽ നമുക്ക് എടുക്കാമല്ലോ, അങ്ങനെ എടുക്കാം.
അപ്പൊ ഇന്ന് നോമ്പെടുക്കുന്നില്ല. ഇന്നല്ല ഈ
അല്ല, ഇന്ന് നോമ്പാ ഇങ്ങനെ മീനും ഇറച്ചിയും കൂട്ടാതെ നോമ്പൊന്നുമില്ല. അല്ല, അത് ഞാൻ ഇച്ചിരി എന്തെങ്കിലും കഴിച്ചെങ്കിൽ കഴിച്ചത്രേ ഉള്ളൂ. അപ്പം അല്ലാതെ ഉപവാസം പ്രാർത്ഥനയൊക്കെ എടുക്കാം. ഇനിയിപ്പോൾ കുരിശിൻ്റെ വഴിയൊക്കെ ഉണ്ട് 3 മണിക്ക് ഗ്രൂപ്പിൻ്റെ പുഷ്പമൻ ചേച്ചിയുടെ വീട്ടിൽ.
ഇന്നുണ്ടോ? ആ ആ ആ
അപ്പം അതുണ്ട്. അപ്പം പിന്നെ ഇനി നാളെ ചിലപ്പോൾ ടീച്ചർ, നാളെ മറ്റന്നാൾ ടീച്ചർ വെക്കും. ടീച്ചറിൻ്റെ ഡാഡിയുടെ ആണ്ടായിരുന്നു.
എല്ലാ ദിവസവും ഉണ്ടോ അപ്പൊ?
അല്ല, ടീച്ചറുടെ ഡാഡിയുടെ ആണ്ടായിരുന്നു തിങ്കളാഴ്ച.
ആ,
അപ്പം ഈ ഒരു ദിവസം വെക്കണമെന്നുണ്ട്, അതുകൊണ്ട്. പിന്നെ അല്ല, അടുത്ത ബുധനാഴ്ച തൊട്ട് ഗ്രൂപ്പിൽ ഓരോ വീടുകളിലായിട്ട്. പള്ളി എല്ലാ ദിവസവും ഉണ്ടല്ലോ.
പിന്നെ നമ്മുടെ ഞായറാഴ്ച നമ്മുടെ പൂങ്കാവലിനെ കുറിച്ചിന് വഴിയൊക്കെ ഉണ്ടാവുമല്ലോ.
എല്ലാ ദിവസവും ഉണ്ട് പള്ളിയിൽ.
അല്ല, ഞായറാഴ്ച നടന്ന കുറിച്ചിന് വഴി തുടങ്ങത്തില്ലേ?
അത് മാർച്ച് 23 തൊട്ട് തുടങ്ങത്തുള്ളൂ.
ആ,
ഓശാനയുടെ ഓരോ തീരുന്ന നാലാഴ്ചത്തെ അത്രേ.
അപ്പൊ അമ്മച്ചി മറ്റേ ഇറച്ചി മീനും കൂട്ടുന്ന അങ്ങനെ ആ നോമ്പൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല, അത് കൂട്ടിയെങ്കിൽ കൂട്ടിയില്ലെങ്കിൽ അല്ല, ഉപവാസം എടുക്കും.
സോ ഗൈസ്, അങ്ങനെ ഞങ്ങള് രാവിലെ നോമ്പിന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് റെസ്റ്റ് എടുത്ത് ഉച്ചക്കൊന്ന് പുറത്തോട്ടിറങ്ങി. ഞാനിപ്പോ നിൽക്കുന്നത് ഒരു എന്താ പറയാ, ഇവിടെ നിൽക്കുന്നത് ഷർട്ട് വാങ്ങിക്കാനായിട്ട് ഞങ്ങൾ ഷോപ്പിലേക്ക് കയറി.
ഷർട്ട് മതി.
ഈ ഷർട്ട് ഞാൻ ഇട്ട് നോക്കിയിട്ട് ഇതെങ്ങനെയുണ്ട്? അത് ഇഷ്ടപ്പെട്ട ഇത് ഒന്ന് പിടിച്ചേ.
ഉം. എനിക്ക് പച്ച ഇഷ്ടപ്പെട്ടു.
ഉണ്ടോ? ഇതിപ്പോ ഈ ഷർട്ട് ഞാനിപ്പോ എടുക്കാനായിട്ട് ഇങ്ങനെ ട്രയൽ ചെയ്ത് നോക്കി, വലിയ കുഴപ്പമില്ല. സൈസിന്റെ ഒരു ചെറിയ എനിക്കേതായാലും ലൂസ് വേണം. ഇതിപ്പോ കുറച്ചുകൂടി ലൂസ് ഉണ്ട് അല്ലേ? ഇറക്കം കുറച്ച് കൂടുതലാണ്. പിന്നെ ഇതിന്റെ ചെറിയ സൈസ് ഉണ്ടെങ്കിൽ ലൂസും കിട്ടും, ഇറക്കവും കിട്ടും.
ഉം. ഉം.
ഈ ഷർട്ട് എങ്ങനെയുണ്ട് അച്ചു?
തിരിഞ്ഞ് മൊത്തത്തിൽ കാണേ, അങ്ങോട്ട് നോക്ക്.
ഓക്കെ അല്ലേ?
ഉം. ഇല്ലാത്ത കളറാ, ഇല്ലാത്ത കളറാ.
ഒരെണ്ണം കൂടി ഇട്ട് കാണിച്ചു തരാം. ആ, ഇതില്ലാത്ത കളറാണ്. വേറൊരെണ്ണം കൂടെ ഉണ്ട്, അതും കൂടി കാണിച്ചു തരാം.
ഉം. ഉം.
സോ മറ്റൊരു ഷർട്ട് എന്ന് പറയുന്നത് ദി കാണുന്നതാണ്.
ഇതാണ്. ഇത് എനിക്കിഷ്ടം.
ഇതെങ്ങനെയുണ്ട്?
ഈ ഗ്രീൻ എനിക്കിഷ്ടമാണ്, അതുകൊണ്ടായിരിക്കും
ഈ കളറൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. പണ്ട് ഇങ്ങനത്തെ കളർ ഒരു ഷർട്ട് ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു.
അതുകൊണ്ടുള്ള ഇഷ്ടമാണ്. ഇത് കൊള്ളാം അല്ലേ?
ഫുൾ കാണിക്കാം. അത്
ബാക്കിലെ പ്രിന്റ് കൊള്ളാം കേട്ടോ. കണ്ടാ,
ബാക്കിൽ പ്രിന്റ്.
നല്ല ലൂസും ഉണ്ട് അത്യാവശ്യം.
എന്ത് പ്രിന്റ്?
കേട്ടോ, നല്ല ലൂസും കിട്ടുന്നുണ്ട്, കൊള്ളാം. ഒരു ഒരു
അതെ, വണ്ണം വെച്ചാലും ഇടാം.
ആ വണ്ണം മീൻസ് ബോഡി ബിൽഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കാണെങ്കിൽ ഇടാം.
ആ, പിന്നെ അച്ഛൻ ലൂസേ ഇടത്തുള്ളതുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല.
എനിക്ക് ലൂസ് തന്നെ വേണം, ടൈറ്റ് ആയിട്ടുള്ളത് അത്ര ഇഷ്ടമല്ല.
ഇപ്പം പതുക്കെ പതുക്കെ അച്ഛന്റെ കുറേ ഷർട്ട് ഞാൻ ഇസ്കി തുടങ്ങിയത് കൊണ്ട്.
ആ, എന്റെ ഷർട്ടൊക്കെ ഇവിടെ എടുത്തിട്ട് പോയി. കാരണം ഞാൻ ബിഗ് ബോസ് ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് വാങ്ങിച്ച ഷർട്ട്, യെല്ലോ കളർ ഷർട്ട്, അത് അടുത്ത വീഡിയോ അത് കാണും. ഇവളെടുത്ത് ഇട്ടത് കൊടുത്തു. പിന്നെ ഓക്കെ അല്ലേ ഇത്?
ഉം.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷർട്ട് ഏതാന്നുള്ളത് കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്തേ കേട്ടോ. എന്തായാലും രണ്ടെണ്ണം കാണിച്ചല്ലോ.
ഉം.
ഞങ്ങളെ ഡ്രസ്സെല്ലാം കടയിൽ പോയി എടുത്തതിന് ശേഷം അച്ചു നേരെ ഫുഡ് ഈവനിങ്ങിലേക്കല്ലേ കുറച്ച് സ്നാക്സ് വാങ്ങിക്കാനായിട്ട് വന്നു. അപ്പൊ നമ്മൾ നോമ്പ് തുറക്കുന്ന ഒരുപാട് വിഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എന്തായാലും നിനക്ക് നോൺ വെജ് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ നോമ്പ് തുറക്കാനായിട്ട് ഇവിടെ ഐറ്റംസ് ഉള്ളതുകൊണ്ട് അത് ഇന്ന് നോൺ വെജ് ഇല്ലാത്ത നോക്കി അച്ചു വാങ്ങിക്കുന്നു, നോൺ വെജ് ഉള്ളത് നോക്കി <laughs> നോൺ വെജ് ഉള്ളത് നോക്കി ഞാനും വാങ്ങിക്കുന്നു. ഇപ്പൊ നമ്മളിപ്പോ കായ്പോള വാങ്ങിച്ചു, അത് വാങ്ങിക്കാം.
ഏലാഞ്ചി.
ഏലാഞ്ചി, 3 ഏലാഞ്ചി കേട്ടോ.
ഏലാഞ്ചി.
കുറെ ഐറ്റംസ് ഉണ്ട് കേട്ടോ.
ഏലാഞ്ചി.
ഇത് കാണുമ്പോ നിനക്ക് നോൺ വെജ് കഴിക്കാൻ തോന്നുന്നുണ്ടോ? ഇല്ല, പിടിച്ചിരിക്കും. 45 ദിവസം പിടിച്ചു എന്നുള്ളതല്ലോ. ഞാനേതായാലും കുറച്ച് സാധനം വാങ്ങിക്കട്ടെ. സോ ഗൈസ്, അങ്ങനെ ആ പലഹാരം എല്ലാം വാങ്ങിച്ചുകൊണ്ട് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ദേ ഇത്രയും സാധനങ്ങളുണ്ട്. ഇനി ഇതിപ്പോ തിന്നു തീർക്കുക എന്നുള്ള അടുത്ത പരിപാടി.
അമ്മയ്ക്ക് ഉപവാസമായിരുന്നു.
എന്തടി അമ്മച്ചി ഇത് ഉപവാസമായിരുന്നോ?
കഴിഞ്ഞല്ല.
എത്ര മണിയാകുമ്പോ കഴിഞ്ഞ്?
ഉച്ച
4.
ആ, ഇപ്പൊ മണി ഇപ്പൊ 6 ആകാറായി. നോമ്പില്ലെങ്കിൽ അമ്മച്ചി ഇന്ന് ഉപവാസം എടുത്തായിരുന്നു, ഉച്ചക്കൊന്നും കഴിച്ചില്ല.
അല്ല,
എല്ലാ വെള്ളിയാഴ്ചയും അങ്ങനെ ഉണ്ടോ?
ഇന്ന് ബുധനാഴ്ചയാ.
അങ്ങനെയില്ല, ഞാനിന്ന് ഇന്ന് തുടങ്ങിയല്ലേ.
അല്ല, സാധാരണ വെള്ളിയാഴ്ചകളാണല്ലോ ആൾക്കാർ കൂടുതലായിട്ട് എടുക്കുന്നത്.
അല്ല, ഇന്ന് കുരിശുവര തുടങ്ങിയത് കൊണ്ട് പെരുന്നാൾ, കുരിശുവര പെരുന്നാൾ തുടങ്ങിയോണ്ട് ഇന്ന് എടുത്ത് കുരിശിന്റെ വഴി കഴിഞ്ഞു അവിടുന്ന് ചായ കുടിച്ചു. അപ്പോഴാണ് ഉപവാസം കഴിഞ്ഞത്.
ഓക്കെ, അല്ല അപ്പം ഇനി മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് നോമ്പിനിടയ്ക്ക് എപ്പോഴെങ്കിലും ഉപവാസം എടുക്കുന്നുണ്ടോ?
എടുക്കാം, വെള്ളിയാഴ്ച എടുക്കാം,
വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച
ഈ വെള്ളി ആദ്യ വെള്ളിയല്ലേ?
എല്ലാ വെള്ളിയാഴ്ച എടുക്കാം.
എല്ലാ വെള്ളിയാഴ്ച നീ ഉപവാസമാണോ? അത് സാധാരണ നമ്മള് മിക്കവരും വെള്ളിയാഴ്ചകളിലല്ലേ ഉപവാസമൊക്കെ എടുക്കുന്നല്ലേ?
നോൻപ് തുടങ്ങുന്ന ദിവസം മിക്കവരും എടുക്കും. അച്ഛൻ പ്രത്യേകം പറഞ്ഞായിരുന്നല്ലോ,
ആ, നോമ്പ് തുടങ്ങുന്ന ദിവസം.
വിഭൂതിക്കും.
ആ, വിഭൂതി വിഭൂതി.
വിഭൂതി അച്ഛൻ പ്രത്യേകം പറഞ്ഞായിരുന്നു.
പിന്നെ നമ്മുടെ പൂങ്കാവളിൽ ഒത്തിരി ചടങ്ങുകളും കാര്യങ്ങളൊക്കെ വേറെ ഉണ്ട് ഇനി അല്ലേ? എന്തൊക്കെയാ ഉള്ളേ?
കുരിശിന്റെ വഴി അത് മാർച്ച് 23-ന് തുടങ്ങും. എല്ലാ ദിവസവും കുരിശിന്റെ വഴിയുണ്ട്. ബ്ലോക്കിന്റെ കുരിശിന്റെ വഴിയാണ് മാർച്ച് 23-ന് തുടങ്ങുന്നത്. പിന്നെ
പറഞ്ഞോ പറഞ്ഞോ.
അല്ലാതെ ഉണ്ട് നമുക്ക് എല്ലാ ദിവസവും വൈകുന്നേരം 6 മണിക്ക് 6:30-ക്ക് കുർബാന, അതിൻ്റെ പുറകെ കുരിശിന്റെ വഴി എല്ലാ ദിവസവും പള്ളിയിൽ.
വീട് നമ്മുടെ വീടുകളില്ലേ ഇനി?
വീടുകളുണ്ട്. വീടുകളിൽ ഇന്നൊരെണ്ണം കഴിഞ്ഞു.
ആ.
അടുത്ത ബുധനാഴ്ച ലില്ലിക്കുട്ടിയമ്മയുടെ വീട്ടിൽ. പിന്നെ നമ്മുടെ ഇന്നിപ്പോൾ ഞങ്ങൾ കമ്മിറ്റി കൂടിയപ്പോഴത്തേക്കിനും പറഞ്ഞിട്ടുണ്ട്, ഗ്രൂപ്പ് വീട് മൂന്നായിട്ട് തിരിച്ചിട്ട്, വീട് ഇത്ര 42 വീടുകളുണ്ട് ഒരു ഹിന്ദുക്കളുടെ ഉൾപ്പെടെ, അത് മൂന്നായിട്ട് തിരിച്ചിട്ട് 3 ദിവസം അടുപ്പിച്ചൊരിത്. പിന്നെ പള്ളിയിൽ നിന്ന് വീട്, നമ്മുടെ വാർഡിൽ നിന്ന് പള്ളിയിലോട്ട് കുരിശ്, അങ്ങനെ പലതുണ്ട് ഒരുപാട്.
ഓ.
ഇനി ചടങ്ങുകളാണ് നമ്മുടെ പള്ളിയിലെ ചടങ്ങുകളെല്ലാം ഇനി പഠിപ്പിക്കൂല.
സത്യം പറഞ്ഞാൽ നമ്മുടെ പൂങ്കാവള്ളിയിലേ, അതായത് പൂങ്കാവള്ളി സാധാരണ പള്ളി പെരുന്നാളല്ലേ ഏറ്റവും കൂടുതൽ ആൾക്കാർ.
നമുക്കതല്ല, നമുക്ക് എപ്പോഴും വിശുദ്ധവാരം.
നമുക്കതല്ല, നമുക്ക് ഈ ചടങ്ങ് വിശുദ്ധ ഭാരതത്തിന്റെ ചടങ്ങാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരികയും.
വിശുദ്ധവാരം.
വിശുദ്ധവാരമാണ് ഏറ്റവും മെയിനായിട്ട്.
പൂങ്കാവള്ളിയുടെ മെയിൻ പരിപാടി അതാ. പിന്നെ ഇപ്പം ഇന്ന് ഇപ്പം നോമ്പ് തുടങ്ങിയിട്ട് ഇനിയിപ്പോൾ ഈസ്റ്റർ ഉണ്ടെന്ന് വരെ കഴിഞ്ഞ തവണത്തെ ഫുൾ പരിപാടി എനിക്ക് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു.
ആ
ബിഗ് ബോസിലായിരുന്നു.
ഞാൻ ബിഗ് ബോസിലായിരുന്നു. എൻ്റെ സർജറി ചെയ്ത് നടക്കുന്ന സമയത്താണ്
അല്ല, സമയത്താണ്
ഓശാനയ്ക്കാണ് ആക്സിഡന്റ്.
ആക്സിഡന്റ് ഉണ്ടാകുന്നത്. ആ ഈസ്റ്ററിൻ്റെ വീക്കിൽ, I mean ഉദുക്കൊള്ളിയാഴ്ച പെസഹ വ്യാഴാഴ്ചയൊക്കെ ഞാൻ സർജറി ചെയ്ത് റെസ്റ്റാ അതിനകത്ത് വരുന്നത്, സർജറി കഴിഞ്ഞിട്ടൊക്കെ വരുന്നത്.
സർജറി കഴിഞ്ഞിട്ട് പിന്നെ ശനിയാഴ്ച അവിടെ അതിനകത്ത് കയറി മോഹൻലാൽ വന്നു.
അപ്പോൾ എന്തായാലും ഇത്തവണ പൂങ്കാവള്ളിയിൽ ചടങ്ങിലൊക്കെ എന്തായാലും പങ്കെടുക്കാം.
ഞാൻ ഇന്ന് പള്ളിയിരുന്നപ്പോ കൊച്ചുങ്ങളോട് പറഞ്ഞു, നമ്മള് കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ കുരിശുവരക്ക് പോയത് നല്ല സന്തോഷമായിട്ട്, ഓശാനയുടെ അന്നും ഭയങ്കര സന്തോഷമായിട്ട് നമ്മളെ രാജീവ് സാറിന് തിന്നെ കൊച്ചുണ്ടായിരുന്നുണ്ട് അവനായിട്ടൊക്കെ നടക്കെ.
പെസഹായിക്ക്.
അല്ല പെസകായിക്കല്ല, ഓശാനയുടെ അന്ന് രാത്രി പ്രൊമോഷൻ കണ്ടപ്പോഴല്ലേ ആക്സിഡന്റ്.
ഉം.
ഓശാനയുടെ അന്ന് വൈകിട്ട് പ്രൊമോ കാണിച്ചു. ഇപ്പൊ തിങ്കളാഴ്ചയാണ് നമ്മൾ കാണുന്നെങ്കിൽ ഇവർക്ക് ഞായറാഴ്ച അവിടെ നടന്നു കഴിഞ്ഞല്ലോ.
ഉം.
അതെ അതെ, എന്തായാലും അതെല്ലാം കഴിഞ്ഞല്ലോ.
അന്ന് കാണുമ്പോ അത് ഭയങ്കര അതെ,
പിന്നെ
ആ, അതെല്ലാം കഴിഞ്ഞു.
അതോടുകൂടി നല്ല ജീവൻ പോയി.
അതെ അതോടാ, അപ്പം എല്ലാം കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇനി ഇതെല്ലാം കഴിച്ച് തീർത്തിട്ട് ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
എല്ലാം കഴിച്ചു തീർക്കുന്ന ചടങ്ങാണ്.
ആ.
കുറച്ച് സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇന്ന് ഒരു ഇഫ്താർ വിരുന്നിന് ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അതായത് നോമ്പ് തുറക്കാനായിട്ടല്ല, ഇന്ന് ഫസ്റ്റ് ഡേ അല്ലേ?
പോയില്ലേ? ആ
ഫസ്റ്റ്
അപ്പം മറ്റേ ഞാൻ പറഞ്ഞു ഉപവാസമാന്ന് പറഞ്ഞു.
ആ ഉപവാസാണ്. അല്ല, അവർക്ക് നോൻപ് തുറക്കണ വൈകിട്ടല്ലേ സന്ധ്യക്ക്?
ഉപവാസമാണ് പിന്നെ വൈകിട്ടാ. പക്ഷെ ഇപ്പോൾ ഉപവാസം കഴിഞ്ഞെങ്കിൽ ഇന്ന് നോൺ വെജ് ഒന്നും കഴിക്കാൻ പറ്റാത്ത, ഇവർക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ അവള്.
ഞാൻ നോമ്പിലും ആ.
ആ അതുകൊണ്ട്
അപ്പം ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന്. കാരണം ഞങ്ങൾ രണ്ടും കൂടെ വിളിച്ച്, ഞാൻ മാത്രമാണെങ്കിൽ പോകായിരുന്നു, രണ്ട് ഒരുമിച്ച് വിളിച്ചുകൊണ്ട് പിന്നെ പോയില്ല.
നാളെ പോവാൻ നേരം.
അടുത്ത ദിവസം പോകാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും അടുത്ത പരിപാടിയിൽ പിന്നെ കാണാം. ബൈ.